ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഹിമ മഞ്ജുവിനെയും കാത്തു നിൽക്കുകയാണ്. നമ്പർ കൊടുത്തത് ട്രേസ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടോ. അങ്ങനെ വെപ്രാളം പിടിച്ച് മഹിമ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്താണ് മഞ്ജു ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നത്. അങ്ങനെ മഞ്ജു ആണെങ്കിലോ ശാലിനിയുടെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ വല്ലാതെ മടുപ്പോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്.
ശാലിനിയോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് മഞ്ജു കയറി വരുന്നത്. ആ സമയത്താണ് മഹിമ ചോദിക്കുന്നത്, ചേച്ചി എന്തായി കാര്യം, വല്ലതും കണ്ടുപിടിക്കാൻ കഴിഞ്ഞു? അത് ആരാണ്, എവിടുന്നാണ് ഈ ഫോൺ നമ്പറിൽ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടില്ല മോളെ, ഇൻ്റർനെറ്റ് കോളാണ്. ആ ഒരു നമ്പറിൽ നിന്നും ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ആ നമ്പർ യു എസിലും കാനഡയിലും അങ്ങനെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നുണ്ട്, അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ട്രേസ്
അപ്പോഴും മഹിമയ്ക്ക് അബിയെ ഒരു സംശയം വരുന്നില്ല. ഇനി വൈകാതെ തന്നെ അബിയെ സംശയം മഹിമയുടെ മനസ്സിൽ വരുന്നുണ്ട്.
വരുന്നു.
അങ്ങനെ അബിയുടെ ചീട്ട് കീറാനുള്ള ആ ഒരു എപ്പിസോഡൊക്കെ വരാനായിട്ടുണ്ട് കേട്ടോ.
സത്യം
സത്യമെല്ലാം മഞ്ജുവും ഗിരിയും ഇനി അറിയാനിരിക്കുകയാണ്. ഗിരിയുടെ കയ്യിൽ നിന്നും അബിക്കും ഫ്രണ്ട്സുകൾക്കും കണക്കിന് കിട്ടുന്നുണ്ട്. അങ്ങനെ ഗിരിയുടെ കൈയിൻ്റെ ചൂട് അബി അറിയുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു കലക്കൻ സീൻ ഇനി വരാനിരിക്കുന്നുണ്ട്. ഈ സമയം അബിയും ഫ്രണ്ട്സുകളുമാണെങ്കിലോ മഹിമയെക്കുറിച്ച് സംസാരിക്കുകയാണ്. അബിക്ക് മഹിമയോടുള്ള അടക്കാൻ പറ്റാത്ത ആ ഒരു ദേഷ്യം പക വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സുകളൊക്കെ ചോദിക്കുന്നുണ്ട്, മഞ്ജു പോലീസാണ്, അതുകൊണ്ട് തന്നെ നിന്റെ നമ്പർ ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കാൻ അവർക്ക് കഴിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് എൻ്റെ നമ്പറിൽ നിന്നൊന്നുമല്ല ഞാൻ വിളിക്കുന്നത്, ഇൻ്റർനെറ്റ് കോളിൽ നിന്നാണ്, അതുകൊണ്ട് അവർക്ക് പെട്ടെന്നൊന്നും എന്നെ കണ്ടുപിടിക്കാൻ കഴിയില്ല, അവളുടെ വിഷമം എനിക്ക് ആസ്വദിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഇനി അവൾ കോളേജിലേക്ക് പഠിക്കാൻ വരല് നിർത്തിയാലോ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, അതിന് ഞാൻ സമ്മതിക്കില്ല, അവളെ കോളേജിലേക്ക് വരുത്തുക തന്നെ ചെയ്യും, അതിനുള്ള ഒരു മാർഗവും ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് അഭി പറയുകയാണ് കേട്ടോ. ആ മാർഗം മറ്റൊന്നുമല്ല, ഒരുപാട് ഫോട്ടോസ് അതിൽ നിന്നും എടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ആ ഫോട്ടോസ് എല്ലാം മഹിമയ്ക്ക് കൊടുക്കുകയാണ്, മഹിമയ്ക്ക് അയച്ചു കൊടുക്കുകയാണ് കൊറിയർ വഴി. അങ്ങനെ ആ ഫോട്ടോകളെല്ലാം ഇനി മഹിമ കാണുകയാണ്. റൂമിൽ പോയി കുറ്റിയിട്ട ശേഷം, മഹിമ ഡോറ് കുറ്റിയിട്ട ശേഷം ആ ഫോട്ടോസ് എല്ലാം തുറന്നു നോക്കുന്ന സമയത്ത് മഹിമയുടെ ആ ഫോട്ടോസുകളാണ് അതിൽ കാണുന്നത്.
അത്
കാണുന്ന സമയത്ത് മഹിമ മാനസികമായി വല്ലാതെ അങ്ങ് തളർന്നു പോവുകയാണ് കേട്ടോ. ധൈര്യം സംഭരിച്ച് വന്നിരുന്ന മഹിമ ഒറ്റയടിക്ക് അങ്ങ് ധൈര്യമില്ലാതായി പോവുകയാണ്. അങ്ങനെ ആ വെപ്രാളത്തോടു കൂടി ഓരോ ഫോട്ടോസുകളും മഹിമ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ടെൻഷൻ ആവുകയാണ്. ഈ ഫോട്ടോസുകളെല്ലാം ഈ വീട്ടിലുള്ളവർ ആരെങ്കിലും കണ്ടാൽ അത് ആകെ പ്രശ്നമാവും. ആ സ്വപ്നം എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ചേച്ചി അറിയും, പിന്നെ ഈ വീട്ടിലുള്ളവരുടെ മുന്നിൽ എനിക്ക്
എനിക്കും ചേച്ചിക്കും തല ഉയർത്തി നടക്കാൻ കഴിയില്ല എന്നൊക്കെ മഹിമ സ്വയം മനസ്സിൽ പറഞ്ഞ ശേഷം ഫോട്ടോസ് എല്ലാം തന്നെ ഒരുമിച്ച് അങ്ങ് കത്തിക്കുകയാണ് കേട്ടോ.
ആ
അപ്പോൾ ഒരു കൊട്ടയുണ്ടാവും അവിടെ, മരത്തിൻ്റെ ഒരു കൊട്ടയിലേക്ക് ഒരു ബാസ്ക്കറ്റിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ മഹിമ. എന്നിട്ട് അതിങ്ങനെ കത്തുകയാണ് കേട്ടോ. ആ സമയത്താണ് കതകിൽ വന്ന് സ്വപ്ന വന്ന് മുട്ടുന്നത്.
അപ്പോൾ സ്വപ്നയാണെന്ന് മനസ്സിലാക്കിയ മഹിമ പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോവുകയാണ് കേട്ടോ. അവളെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ അതോടുകൂടി എല്ലാവരും അറിയുമെന്ന് പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ സ്വപ്ന കതക് തട്ടി വിളിക്കുകയാണ്, മഹിമയെ കതക് തുറക്കുക എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴൊക്കെ മഹിമ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ ഒന്നും മിണ്ടുന്നില്ല എന്ന് കാണുമ്പോൾ സ്വപ്ന ആ കതകിനോട് ചേർന്ന് ഇങ്ങനെ സൂക്ഷിച്ച് ചെവി ഓർത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു സ്മെല്ല് പോലെ എനിക്ക് തോന്നുന്നത്.
സ്വപ്ന
അങ്ങനെ സ്വപ്ന മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതെന്താ ഇവളുടെ റൂമിൽ നിന്ന് ഒരു കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ, ഇതെന്താ സംഭവം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്ന വീണ്ടും കതകിലങ്ങ് ആഞ്ഞടിക്കുകയാണ്. മഹിമേ കതക് തുറക്ക്, എന്താണ് എന്താണ് നിന്റെ റൂമിൽ നിന്നും കരിയുന്ന മണം വരുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോഴാകെ പേടിച്ചു പോവുകയാണ്. എന്നിട്ട് മഹിമ കതക് തുറന്ന ശേഷം, ഏയ് ഒന്നുമില്ല, അത് എൻ്റെ ഒരു പേപ്പറായിരുന്നു, ആ പേപ്പർ ഒന്ന് കത്തിച്ച് കളഞ്ഞതാണ് എന്ന് പറയാണ്. അപ്പോൾ സ്വപ്നയ്ക്കങ്ങ് ഒരു സംശയം വരികയാണ്. എന്നിട്ട് കത്തിച്ച ആ ഭാഗത്തേക്ക് സ്വപ്ന ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അത് നോക്കുന്ന സമയത്ത് ഇതിൽ പേപ്പർ പോലെയൊന്നല്ലല്ലോ, ഇതെന്താ ഫോട്ടോസ് പോലെ തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുകയാണ്. ഏയ് ഫോട്ടോസ് ഒന്നുമില്ല, അതെൻ്റെ പേപ്പറുകളായിരുന്നു, ഞാനതിൽ എഴുതി വെച്ചത് വേണ്ട എന്ന് കണ്ടപ്പോൾ കത്തിച്ചതാണ് എന്ന് പറയാണ്. അപ്പോൾ സ്വപ്നയ്ക്ക് വീണ്ടും ഒരു സംശയം വരികയാണ്, ഇവൾക്ക് കുറച്ച് ദിവസമായി എന്തോ ഒരു ടെൻഷനുണ്ട്, എല്ലാവരിൽ നിന്നും ഒന്ന് അകന്നു നിൽക്കുന്നത് പോലെ തോന്നുന്നുമുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്.
എന്താണ് ആ പ്രശ്നം എന്നുള്ളത് കണ്ടെത്തണം എന്നൊക്കെ സ്വപ്ന മനസ്സിലിങ്ങനെ കരുതുകയാണ്. എന്നിട്ട് സംശയത്തോടു കൂടി മഹിമയെ നോക്കിയ ശേഷം റൂമിൽ നിന്നും പോവുകയാണ് കേട്ടോ. സ്വപ്ന നേരെ ഭാനുമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഭാനുമ്മയോട് പറയുകയാണ്, എന്തോ ഒരു പ്രശ്നത്തിൽ ചാടിയിട്ടുണ്ട് അമ്മ, രണ്ട് മൂന്ന് ദിവസമായി മഹിമയെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അവൾ ആരോടും അധികം സംസാരിക്കുന്നില്ല, എപ്പോഴും ഒരു സൈലൻ്റായി ഇരിക്കുന്നുണ്ട്, എനിക്കെന്തോ ഒരു സംശയമുണ്ട് എന്ന് പറയുമ്പോൾ ഭാനുമ്മ പറയണം, അവൾ അങ്ങനെ വലിയ പ്രശ്നത്തിലൊന്നും നിന്നെ പോലെ ചാടില്ല, അവളൊക്കെ തൻ്റെടിയായ പെൺകുട്ടിയാണ് എന്ന് പറയുമ്പോൾ, അല്ലമ്മേ എനിക്ക് നല്ല സംശയമുണ്ട്, എന്ത് പ്രശ്നമാണെങ്കിലും ഞാനത് കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് സ്വപ്നം ഭാനുമ്മയോടും കൂടി പറയുകയാണ്.
മഹിമ
പിന്നീട് ശാലിനിയാണെങ്കിലോ മഞ്ജുവിനോടുള്ള പക തീർക്കാൻ വേണ്ടി ഓരോ തരത്തിലായിട്ട് അവസരങ്ങൾ ഒരുക്കുകയാണ് കേട്ടോ. മഞ്ജുവിനെ തീർത്ത് കളയാനാണ് പിന്നീട് ശാലിനി ഒരുങ്ങുന്നത്. അതിനു വേണ്ടിയിട്ട് ഭീമനെ വീണ്ടും ശാലിനി ഫോൺ ചെയ്യുക കേട്ടോ. എന്നിട്ട് ശാലിനി പറയാണ്, എനിക്കിപ്പോൾ സെക്യൂരിറ്റി ആയിട്ട് അവളെയാണ് ഉപയോഗിക്കുന്നത്, അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് അവളിപ്പോൾ എന്തും ചെയ്യും, എൻ്റെ എല്ലാ കാര്യങ്ങളും അവൾ തന്നെ ചെയ്തു തരുന്നത്. ഇപ്പോൾ നല്ലൊരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം ഭീമ, നീ അവളെ ഇന്ന് തന്നെ തീർക്കണം, ഒരു അവസരമാണ് ഞാൻ ഇന്ന് നിനക്ക് ഒരുക്കി തരുന്നത് എന്ന് പറയണം.
അതിനുള്ള
അങ്ങനെ ശാലിനി വിശദമായിട്ട് തന്നെ ഭീമന് കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. ഞങ്ങൾ ഇന്ന ഒരു റെസ്റ്റോറൻറ്റിലുണ്ട്, അവിടേക്ക് ഞാൻ ഭക്ഷണം കഴിക്കാൻ കയറുന്ന സമയത്ത് മഞ്ജു തനിച്ചായിരിക്കും അടുത്ത് ഉണ്ടാവുക, ആ സമയത്ത് അവളെ ഇല്ലാതാക്കണം എന്ന് പറയുകയാണ് കേട്ടോ.
ആരിക്കും ഭീമൻ
അങ്ങനെ മഞ്ജു ആണെങ്കിൽ ഒന്നും അറിയാതെ അവിടെ ഇങ്ങനെ നിൽക്കുകയാവും. കാറിൻ്റെ തൊട്ടരികിൽ നിൽക്കുകയാണ്.
മഞ്ജുവിന്
എൻ്റെ കയ്യിൽ മഞ്ജു കൊണ്ടുവന്ന ആ ബാഗ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഭീമനാണെങ്കിലോ പതിയെ വരികയാണ്. മുഖത്തൊക്കെ മാസ്ക് ഇട്ട ശേഷമാണ് ആളറിയാതിരിക്കാൻ വേണ്ടി ഭീമൻ വരുന്നത്. എന്നിട്ട് ഒരു കത്തി എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് മഞ്ജു തിരിഞ്ഞു നിൽക്കുന്ന ആ സമയത്ത് മഞ്ജുവിൻ്റെ പുറകിലൂടെ ചെന്ന് മഞ്ജുവിനെ കത്തിയെടുത്ത് കുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മഞ്ജു അറിയുകയാണ്. അങ്ങനെ മഞ്ജു പെട്ടെന്ന് തന്നെ അവിടുന്ന് തെന്നി മാറുകയാണ് കേട്ടോ. അങ്ങനെ
ആ ഊക്കിൽ തന്നെ ഭീമൻ മഞ്ജുവിനെ കുത്താൻ വരുന്ന ആ ഊക്കിൽ പെട്ടെന്ന് ഭീമൻ താഴേക്ക് വീഴാൻ പോവുകയാണ്. അങ്ങനെ വീണെടുത്ത് നിന്ന് വീണ്ടും ഭീമൻ അങ്ങ് എണീറ്റ ശേഷം മഞ്ജുവിൻ്റെ നേരെ വീണ്ടും കത്തിയുമായിട്ട് ചെല്ലുകയാട്ടോ. അപ്പോൾ രക്ഷയ്ക്ക് വേണ്ടി മഞ്ജു കയ്യിലുള്ള ബാഗ് എടുത്ത് ഭീമൻ്റെ കയ്യിലുള്ള കത്തിയിലേക്ക് ആഞ്ഞടിക്കുകയാണ്.
സ്വയരക്ഷ
അതോടുകൂടി കത്തി ദൂരെ തെറിച്ച് വീഴുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെയുള്ള ഡ്രൈവർ കൂടി ഓടി വരികയാണ്. അപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ ഭീമൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. അങ്ങനെ മഞ്ജുവിനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ശാലിനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഇപ്പോഴും ഇവൾ ഭീമൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ദേഷ്യമാണ് കേട്ടോ ശാലിനിയുടെ മനസ്സിലുള്ളത്. പക്ഷേ ഭീമനെ കണ്ടതോടുകൂടി എന്നെ കൊല്ലാൻ വേണ്ടി ആരോ വന്നതാണ് എന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അത് ശാലിനി ഏർപ്പാടാക്കിയ ആൾ തന്നെയായിരിക്കും എന്ന് മഞ്ജുവിന് സംശയം വരികയാണ്.
ശാലിനി
ശാലിനി ഞങ്ങളോടുള്ള പക തീർക്കുകയാണ് എന്ന് മഞ്ജുവിന് വ്യക്തമായിട്ട് മനസ്സിലാവുകയാണ് കേട്ടോ.
മഞ്ജു
മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ടാവും, ശാലിനി നിന്നെ വല്ലാതെ ഉപദ്രവിക്കുകയാണെങ്കിൽ നീ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി, പിന്നെ ഞാൻ അതിൽ ഇടപെട്ടോളാം എന്ന് ഗിരി മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ടാവും.
മഞ്ജു
ആ സമയത്ത് ഗിരിയോട് മഞ്ജു പറയുന്നുണ്ട്, ശാലിനി ഇനി എന്തെങ്കിലും തരത്തിൽ എന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഈ മഞ്ജു ആരാണെന്നുള്ളത് ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മഞ്ജു.
ബുദ്ധിമുട്ടി
അപ്പോൾ മഞ്ജുവിനെ കുറിച്ച് ഗിരി മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ ഒന്ന് സൂക്ഷിച്ചോ, പഴയ മഞ്ജുവല്ല, ഇപ്പോൾ ഒരു ഒന്നൊന്നര മഞ്ജു ആയിട്ടുണ്ട്.
ഇതിനി
അതുകൊണ്ട് മഞ്ജുവിൻ്റെ കൈയിൻ്റെ ചൂട് നീ വെറുതെ അറിയാൻ നിൽക്കണ്ട, എന്തായാലും അവൾക്കൊരു അടിയുടെയൊക്കെ കുറവുണ്ട്, അത് മഞ്ജു തന്നെ കൊടുത്തോളും, അതാണ് അവൾ പഠിക്കുകയുള്ളൂ എന്ന് ഗിരി മനസ്സിൽ സ്വയം മഞ്ജുവിനെ കുറിച്ച് പറയുകയാണ്.
അപ്പോഴാണ് ഇനി
അഭിയുടെ കാര്യം മഹിമ മഞ്ജുവിനോടാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ മഞ്ജുവും ഗിരിയും ഈ സത്യം അറിയുകയാണ്. ഇനി ഗിരി അഭിയെ അടിക്കാൻ പോകുന്ന സമയത്ത് മുകുന്ദനും കൂടി ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുകുന്ദനും ഗിരിയും കൂടി അഭിക്കും കൂട്ടുകാർക്കും കണക്കിന് കൊടുക്കുന്നുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ആ കിടുക്കൻ എപ്പിസോഡ് വരാനിരിക്കുന്നു.